നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കുകയാണ്. ഡിസംബർ 15 തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇതിനാവശ്യമായിട്ടുള്ള തുക അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. 63 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 2000 രൂപ വീതമുള്ള പെൻഷനായിരിക്കും എത്തിച്ചേരുക. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് 1600 രൂപ വീതമുള്ള ഒരു പെൻഷൻ ഗഡുവും. കഴിഞ്ഞ ആഴ്ചകളിൽ അവർക്ക് 2 ഗഡു പെൻഷൻ വിതരണം ചെയ്തിരുന്നു. ഇതുകൂടാതെയാണ് ഇപ്പോൾ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുന്നത്. എങ്കിലും പിന്നീടും കുടിശ്ശിക ശേഷിക്കുകയാണ്. അതും വളരെ വൈകാതെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ വിതരണം ആരംഭിച്ച് Christmas ഇന് മുൻപ് വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. Christmas പുതുവത്സരമൊക്കെ പ്രമാണിച്ച് എല്ലാവരുടെയും കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കുമൊക്കെ തുക നേരത്തെ തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രാവശ്യം വിതരണം നേരത്തെയാക്കി ക്രമീകരണം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡാണ് എങ്കിൽ അതിൽ അർഹതയുള്ള BPL കാർഡിന് അർഹതയുള്ള വ്യക്തികൾക്ക് ആ കാർഡിലേക്ക് അപേക്ഷ വെക്കാനുള്ളൊരു അവസരം നവംബർ മാസം മുതൽ സർക്കാർ ഒരുക്കിയിരുന്നു. അതിൻ്റെ അപേക്ഷാ തീയതി ഈ 16-ാം തീയതി അവസാനിക്കുകയാണ്. ഇനി കേവലം 2 ദിവസങ്ങൾ കൂടി മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ അപേക്ഷ വെക്കാൻ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊരു അവസാന അവസരമായിട്ട് കണ്ട് എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. അർഹതയുള്ളവർക്ക് BPL ration card നൽകുന്നതായിരിക്കും. APL ration card നിലവിലുള്ളവർക്കാണ് ഈ ഒരു അവസരമുള്ളത്. അതിനുവേണ്ടി തന്നെ നമ്മൾ BPL ration കാർഡിന് അർഹതയുണ്ട് എന്നുള്ള ഒരു നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തി നൽകുന്ന BPL certificate വാങ്ങണം. അതോടൊപ്പം തന്നെ കുടുംബ വാർഷിക വരുമാനം തെളിയിക്കുന്ന വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ രോഗികളുണ്ടെങ്കിൽ നമ്മളുടെ രോഗാവസ്ഥ ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു മെഡിക്കൽ സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കണം. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരാണ് എങ്കിൽ ആ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള സാക്ഷ്യപത്രങ്ങൾ സംഘടിപ്പിക്കണം. അപ്പോൾ നമ്മളുടെ മുൻഗണന തെളിയിക്കുന്ന രേഖകളെല്ലാം തന്നെ ഹാജരാക്കി കഴിഞ്ഞാൽ കൂടുതൽ മാർക്കുകൾ നേടാനാകും. ഇത്തരത്തിൽ കൂടുതൽ മാർക്കുകൾ നേടുന്ന വ്യക്തികൾക്കാണ് മുൻഗണന നൽകി BPL ration കാർഡുകൾ അതിൻ്റെ ഒഴിവുകൾക്കനുസരിച്ച് വിതരണം ചെയ്യുന്നത്. അപ്പോൾ BPL ration card അനുവദിച്ച മെസ്സേജുകൾ നമ്മുടെ ഫോണിലെത്തിക്കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ പിന്നീട് നമ്മൾ BPL ration കാർഡിന് ആനുകൂല്യങ്ങൾ വാങ്ങാൻ അർഹതയുള്ളവരായി തീരുകയാണ്. അപ്പോൾ ആ കാര്യം തീർച്ചയായിട്ടും APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. ഇനി APL വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകളൊക്കെയാണ് അവർക്ക് നീലയിലേക്ക് തൊട്ട് താഴെയുള്ള APL വിഭാഗത്തിലെ തന്നെ നീല റേഷൻ കാർഡിലേക്ക് മാറാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. അങ്ങനെ ഒരു അവസരം നിലവിൽ ഇപ്പോൾ ഒരുക്കി തരുന്നില്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതി സർക്കാർ തുടങ്ങിയിരുന്നു. ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വൈകാതെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഇലക്ഷനും അതിൻ്റെ പെരുമാറ്റച്ചട്ടങ്ങളുമെല്ലാം അവസാനിച്ച സ്ഥിതിക്ക് ഇനി ഇത്തരം പദ്ധതികളിലേക്കുള്ള രജിസ്ട്രേഷൻ വളരെ വൈകാതെ ആരംഭിക്കും. പ്രതിമാസം 1000 രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന രീതിയിലാണ് ഈ ക്രമീകരണം വരുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിലേക്ക് ഉൾപ്പെടുന്ന ഒരു പെൻഷൻ പദ്ധതിയായിട്ടായിരിക്കും സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതി സർക്കാർ അവതരിപ്പിക്കുന്നത്. BPL അല്ലെങ്കിൽ AAY ration കാർഡിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്കായിരിക്കും അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളത്. 60 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതായത് 60 വയസ്സിൽ താഴെയുള്ള വ്യക്തികൾക്ക്.
അതും അതിൻ്റെ പ്രായപരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻപുള്ള വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഇനി രജിസ്ട്രേഷൻ പോർട്ടൽ സജ്ജീകരിക്കുക, അതിൻ്റെ ആപ്ലിക്കേഷൻ വിളിക്കുക തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് വളരെ വൈകാതെ ആരംഭിക്കുകയാണ്. സർക്കാരിൽ നിന്നും ഇതിൻ്റെ ക്രമീകരണം ആരംഭിക്കുന്ന സമയം തന്നെ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, gas cylinder electronic KYC. ഈ KYC ഒരിക്കൽ ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയും ചെയ്യാൻ ഒരുപാട് ഗ്യാസ് സിലിണ്ടർ ഉപയോക്താക്കളുണ്ട്. അപ്പോൾ നിലവിൽ ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ വ്യക്തി എത്രയും വേഗം ഈ KYC പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം പിന്നീട് നമുക്ക് റീഫില്ല് ചെയ്യുന്നതിലുൾപ്പെടെ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട് എന്ന് ബന്ധപ്പെട്ട വിതരണ ഏജൻസികൾ അറിയിക്കുന്നു. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.